മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Mister Ramesh Narayan. പുറകില് കുറെ സമയമായിട്ട് വെയിൽ കൊള്ളുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ആളെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് അറിയിക്കുക. ഒരു വേദിയിലേക്ക് ആവശ്യമായ എന്തോ ഒരു പക്ഷേ എനിക്ക് തോമസ് തോമസ് ആണ്, നമ്മുടെ പ്രിയപ്പെട്ട ടൊവിനോ തോമസ് ആണ്. നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളുടെ സ്വന്തം ആസിഫ് അലി. Oh my God! എടപ്പാളിന്റെ ഹൃദയം കവർന്നുകൊണ്ട് എടപ്പാളിന്റെ മണ്ണിലേക്ക് എത്താൻ പോകുന്നു. മനസ്സ് നിറഞ്ഞ ഉള്ള നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട ആസിഫ് അലിയെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. എല്ലാവരും ചേർന്നുകൊണ്ട്. യെസ്, കൂടെ തന്നെ മൈജിയുടെ അമരക്കാരൻ നമ്മുടെ സ്വന്തം ഷാജികയും ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഞാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Yes, ladies and gentlemen, please, please put your hands together and welcome the one and only Asif Ali onto the stage. ഒരുപാട് നല്ല സിനിമകളിലൂടെ നല്ല ക്യാരക്ടേഴ്സിലൂടെ നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ആക്ടർ, മലയാളികളുടെ സ്വന്തം the one and only Asif Ali is here. ഇൻസ്പിറേഷനും ആസ്പിറേഷനുമാണ് ആസിഫ് ഖാൻ. So warm, warm, warm welcome to Edappal. സുഖമായിട്ടിരിക്കുന്നോ ആസിഫ് ഖാൻ? ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ഏകദേശം എട്ട് മണി മുതൽ എടപ്പാള് മുഴുവൻ ഇങ്ങനെ ഒരു ജനസാഗരം തീർത്തോണ്ട് ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കിയിരിക്കുകയാണ് നമ്മുടെ ആസിഫ് ഖാൻ ഒരു നോക്കി കാണാനായിട്ട്. വാം welcome Shajika also. All right, അപ്പോ ഇനി ഞാനല്ല, നിങ്ങളുടെ ആസിഫിക്കാണ് സംസാരിക്കാൻ പോകുന്നത്. യെസ്.
എടപ്പാൾ നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവരെയും കാണാനായിട്ട് ഇവിടെ വരാൻ കുറച്ച് ലേറ്റ് ആയെന്ന് എനിക്കറിയാം. പക്ഷെ ഈ ട്രാഫിക് നമുക്കൊന്ന് ഫ്രീ ആക്കി കൊടുക്കാം. മാക്സിമം വണ്ടികൾ പോകാൻ ആ പോലീസുകാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നമുക്ക് ആദ്യം ഇനോഗ്രേഷൻ ചെയ്യാം, എന്നിട്ട് വന്ന് സംസാരിച്ചാൽ മതി. അപ്പത്തേക്ക് ഈ ട്രാഫിക് ഒന്ന് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇനോഗ്രേഷൻ കഴിഞ്ഞ് ആഘോഷങ്ങൾ കഴിഞ്ഞ് പിരിഞ്ഞു പോവാം. എന്നാ ഞാനിത് ഉദ്ഘാടനം ചെയ്യട്ടെ? മൈജിയുടെ എത്രാമത്തെ ഷോറൂമാണെന്ന് അറിയോ? ഇത് നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ ഷോറൂമാണ്. നൂറ്റി ഇരുപത്തി അഞ്ച്. കേരളം മുഴുവൻ മൈജി ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കതാ ഇനോഗ്രേഷനിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് വന്ന് നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കാം. മാക്സിമം എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ ഞാൻ ട്രൈ ചെയ്യാം. പക്ഷെ നമുക്ക് തിരക്കൊന്ന് കൺട്രോളിൽ പോകണം. Okay.
I T H S S ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.